പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പെൺകുട്ടിയുടെ പേര് ലോറ എന്നാണ്. UK-യിലെ മാഞ്ചസ്റ്ററിൽ ഒരു വിദ്യാർത്ഥിനിയാണ്. 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പെൺകുട്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമാക്കുന്ന ഒരു ബിസിനസ് നടത്തി. ആ ബിസിനസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ കന്യകാത്വം ഏകദേശം 1.6 മില്യൺ പൗണ്ടിന് വിൽപ്പന നടത്തി. ഇന്ത്യൻ രൂപയിലേക്ക് അത് വരുന്ന സമയത്ത് ഏകദേശം 18 കോടി രൂപ ഉണ്ട്. ഈ ഒരു സംഭവം കന്യകാത്വത്തിന്റെ വാണിജ്യവൽക്കരണത്തെക്കുറിച്ചും അതുപോലെ ഈ ഒരു കാര്യത്തിൽ വരുന്ന സാമൂഹ്യ മനോഭാവത്തിലുള്ള മാറ്റത്തെക്കുറിച്ചും വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ലോകത്ത് ഇന്നേ വരെ ആരും ചെയ്യാത്ത ഒരു കച്ചവടമാണ് 22-കാരിയായ ഈ വിദ്യാർത്ഥിനി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തന്റെ കന്യാത്വം ഇങ്ങനെ വാണിജ്യവൽക്കരിക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഇത് ആരാണ് വാങ്ങിയത്, ഇത്രയധികം കോടി കൊടുത്ത് വാങ്ങിയല്ലോ, ആ വാങ്ങിയ ആളെ കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഇത് എങ്ങനെയാണ് ഈ പെൺകുട്ടി വിറ്റത് എന്നതിനെ കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. കന്യക, വെർജിൻ അല്ലെങ്കിൽ വെർജിനിറ്റി എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വാക്കാണ്. ഇതൊരു സാമൂഹിക നിർമ്മിതിയാണ്. ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാര്യം, അതായത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന കാര്യം. അപ്പൊ അതായത് പണ്ട് കാലത്തൊക്കെ ഇതിന് വലിയ വിശുദ്ധിയും ഒക്കെ കൽപ്പിച്ചിരുന്നുവെങ്കിലും ഇന്നത്തെ ജനറേഷനിൽ പെടുന്ന ആളുകളൊന്നും ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇതിനെ വാണിജ്യവൽക്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് വിദേശത്താണ്. പാശ്ചാത്യ സംസ്കാരത്തോട് നമുക്ക് വലിയ താല്പര്യമില്ല എന്ന് പണ്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് പല പാശ്ചാത്യ സംസ്കാരവും നമ്മുടെ ഉള്ളിലേക്ക് വരികയും വസ്ത്രധാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ അനുകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറെ കാലം കഴിയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കാം. അതുകൊണ്ട് ഇതിന് വലിയ പ്രാധാന്യതയുണ്ട്. ഇനി നമുക്ക് 22-കാരിയായ ലോറ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. അതായത് ഈ പെൺകുട്ടി പറയുന്നത് പല പെൺകുട്ടികളും ഒരു ലാഭേച്ഛയും അല്ലെങ്കിൽ ഒരു വിധമായിട്ടുള്ള ലാഭവും ഇല്ലാതാണ് തങ്ങളുടെ കന്യകാത്വം നഷ്ടപ്പെടുത്തുന്നത്. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത്, എൻ്റെ കുടുംബം വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്, ഞങ്ങൾക്ക് സാമ്പത്തിക ഭദ്രതയില്ല. അപ്പോൾ വിദ്യാഭ്യാസം, മുന്നോട്ടുള്ള ജീവിതം, യാത്രകൾ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും പണം വേണം. എനിക്ക് ഈ പ്രായത്തിൽ, അതായത് 22 വയസ്സിൽ അത്രയും പണം സമ്പാദിക്കാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു ആശയം എൻ്റെ മുന്നിലേക്ക് വരികയും ഇതിങ്ങനെ വിൽപ്പന നടത്തിയാൽ നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. ലോറ എന്ന ഈ 22-കാരി പഠിത്തത്തിനോടൊപ്പം മോഡലിംഗും കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എസ്കോട്ട് ഏജൻസി എന്ന് പറയുന്ന അവിടെ മോഡലിംഗ് ഒക്കെ നടത്തുന്ന ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസിയെ സമീപിക്കുകയും തൻ്റെ ആഗ്രഹം അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ആശയം ആ ഏജൻസിക്ക് ഇഷ്ടപ്പെടുകയും അങ്ങനെ അവരുടെ ഏജൻസി വഴി ഓൺലൈൻ വഴി ഈ ഒരു പരസ്യം പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. അതായത് ഇത്തരത്തിൽ കന്യകാത്തം, 22-കാരിയുടെ കന്യകാത്തം വിൽപ്പനയ്ക്ക് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ ഏജൻസി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതികരണമാണ് അതിനുണ്ടായത്. സമൂഹത്തിന്റെ ഉന്നത സ്ഥാനത്തേക്കുന്ന വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ, രാഷ്ട്രീയത്തിലുള്ള സമ്പന്നരായിട്ടുള്ള ആളുകൾ, ഹോളിവുഡ് നടന്മാര്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ ഇത് വാങ്ങാൻ വേണ്ടി തയ്യാറായി മുന്നിലേക്ക് വന്നു. ആ സമയത്ത് അവരൊരു പരസ്യമായിട്ടൊരു ലേലം വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ലേലം ഏകദേശം 18 കോടി രൂപയ്ക്ക്, അതായത് 1.6 മില്യൺ പൗണ്ടിനാണ് ഒരു ഹോളിവുഡ് നടൻ കരസ്ഥമാക്കിയത്. ഇത്തരത്തിൽ 18 കോടി രൂപയ്ക്കാണ് ഒരു ഹോളിവുഡ് നടന് ഈ പെൺകുട്ടിയുടെ കന്യകാത്വം ലേലത്തിൽ വാങ്ങിയത്. അപ്പോൾ ഈ ഒരു ഹോളിവുഡ് നടന്റെ പേരോ വിവരങ്ങളോ ഒന്നും ആ ഏജൻസി പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ രഹസ്യമായിട്ട് പറയുന്നത് ഏകദേശം 60 വയസ്സിന് മുകളിലുള്ള ഒരു പഴയകാല അറിയപ്പെടുന്ന ഒരു ഹോളിവുഡ് നടനാണ് ഈ പെൺകുട്ടിയുടെ കന്യകാത്വം വാങ്ങിയത് എന്നുള്ളതാണ്. ഈ ഒരു ബിസിനസ്സിൽ ചില നിബന്ധനകളും ചില എഗ്രിമെന്റുകളും ഉണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ കന്യകാത്വം ഈ നടന്റെ സാന്നിധ്യത്തിൽ ഡോക്ടർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തും. അതിനുശേഷം ഈ എസ്കോർട്ട് ഏജൻസി പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഐലൻഡിൽ ഒരു റിസോർട്ടുണ്ട്. അവിടെ 2 രാത്രിയും 2 പകലും ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും. അതോടുകൂടി ഈ ഒരു എഗ്രിമെന്റ് അവസാനിക്കുകയും ഈ പെൺകുട്ടിക്ക് ഈ പണവുമായിട്ട് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യാം. ലോറ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. തന്റെ കന്യാത്വം ഇങ്ങനെ വാണിജ്യവൽക്കരിക്കാൻ തനിക്ക് ഒട്ടുമേ താല്പര്യമില്ലായിരുന്നു. തന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി തുടങ്ങിയ സമയത്ത് ആദ്യമേ താൻ നോക്കിയത് ഒരു ഷുഗർ ഡാഡി സെറ്റപ്പാണ്. അതായത് ഇന്നത്തെ ജനറേഷനുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഷുഗർ ഡാഡി സെറ്റപ്പ് എന്നുള്ള കാര്യം. പഴയ ആളുകൾക്കൊന്നും അറിയത്തില്ല. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾ വലിയ അതിസമ്പന്നരായിട്ടുള്ള ബിസിനസ്സുകാർ, അതായത് തങ്ങളെക്കായൊക്കെ ഇരട്ടിയുടെ ഇരട്ടി പ്രായമുള്ള 50 വയസ്സിന് മുകളിലുള്ള പ്രായമായ ആളുകളെ ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരിൽ നിന്നും ഇവർക്ക് പഠിക്കാൻ ആവശ്യത്തിനുള്ള പണവും കാറുകളും അതുപോലെ തന്നെ സ്വർണങ്ങളും സമ്മാനങ്ങളും ഒക്കെ അവരിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അങ്ങനെ പണം സമ്പാദിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ, അതായത് വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, ഇന്ത്യയിലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു ഷുഗർ ഡാഡി സെറ്റപ്പിന് വേണ്ടിയാണ് താൻ ആദ്യം ശ്രമിച്ചത്. അത് നടക്കാതെ വന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ആശയം വരികയും അങ്ങനെ തന്റെ കന്യാത്വം വാണിജ്യവൽക്കരിക്കുവാൻ തീരുമാനം എടുക്കുകയും ചെയ്തത് എന്നാണ് ഈ പെൺകുട്ടി വിശദീകരിക്കുന്നത്. എന്തായാലും ലോറയുടെ ഈ ഒരു ബിസിനസ് ലോക ശ്രദ്ധ പിടിച്ചു പറ്റി. വലിയ മാധ്യമങ്ങൾ വരെ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെയാണ് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ഈ ലേലത്തിലെടുത്ത ആളുടെ യാതൊരു വിധമായിട്ടുള്ള ഡീറ്റെയിൽസും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആളുകൾക്ക് എടുക്കാം. എന്നാൽ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെടുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ബിസിനസ് സാധ്യതകളൊക്കെ പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇത് നമ്മളെ വെളിവാക്കുന്നത്. ഇത് ഈ ഒരു പെൺകുട്ടി ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് നടത്തുന്നത്, ലോകത്തിൽ ആദ്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ഇനി തുടരെ സംഭവിക്കാം. ഇത്രയും വലിയ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുന്നു എങ്കിൽ കൂടുതൽ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ബിസിനസ് നടത്തുവാൻ വേണ്ടി മുന്നോട്ട് വരുമെന്നാണ് ഈ എസ്കോർട്ട് ഏജൻസിയും അതുപോലെ തന്നെ വലിയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ഇത് വലിയ കാര്യമൊന്നുമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രതിഫലവും ലഭിക്കാതെയാണ് പല പെൺകുട്ടികളും തങ്ങളുടെ കന്യാത്വം അല്ലെങ്കിൽ വെർജിനിറ്റി നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വെർജിനിറ്റി നഷ്ടപ്പെടുത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പണസമ്പാദനം കൂടെ സാധ്യമാകുന്നുണ്ട് എങ്കിൽ അത് പരീക്ഷിക്കുവാൻ വേണ്ടി ഒരുപാട് ആളുകൾ തയ്യാറായി മുന്നോട്ട് വരും. ഈ ഒരു വാർത്ത സംബന്ധിച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു വാർത്ത നിങ്ങൾ മനസ്സിലാക്കിയ സമയത്ത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.